നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, നമ്മൾ വന്ന് എത്തിയപ്പോഴും മഴ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നമ്മൾ മഴയ്ക്കിടയിൽ പെട്ടെന്ന് അത് എടുക്കാനുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് snakemaster ടീമിൻ്റെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ കഴിഞ്ഞ് ആലങ്കോട് കഴിഞ്ഞ് മണമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്, പുത്തൻകോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വീടിൻ്റെ പുറത്ത് ബാത്റൂമിൻ്റെ അടുത്തൊരു ഷീറ്റിൻ്റെ ഇടയിൽ ഒരു അതിഥി കയറിയിരിക്കുന്നു എന്ന് പറഞ്ഞ് വിളിച്ചു. നമ്മൾ ഈ സ്ഥലത്തെത്തി. സമയം കളയുന്നില്ല, ഒരുപാട് ആൾക്കാർ കൂടുന്നുണ്ട്. ആൾക്കാർ കൂടി കഴിഞ്ഞാൽ അവിടെ ബുദ്ധിമുട്ടാണ്, കൊച്ചു വീടാണ്, പറമ്പ് കുറവാണെന്ന് പറഞ്ഞാൽ അപ്പോൾ എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്, അവർക്കും ബുദ്ധിമുട്ടാകുമ്പോൾ സമയം കളയുന്നില്ല. മഴയുടെ ആരംഭം തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് പോകാം, നമുക്ക് നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക് നോക്കാം. നമുക്ക് നമ്മുടെ അതിഥി ആരാണ് ഷീറ്റിൻ്റെ മേളിലിരിക്കുന്നത്. എന്താണമ്മ കൊടയാട്ടൊക്കെ വീട്ടിലിരിക്കാൻ വയ്യേ?
മഴയല്ലേ, ഇതൊക്കെ കേട്ടപ്പോഴത്തേക്ക് അയൽവക്കമല്ലേ വരാതിരിക്കാൻ പറ്റും.
ഇവിടെ അടിയെല്ലാം നടന്നോ? കേട്ടപ്പോഴത്തേക്ക് ഓടി വന്നെന്ന് പറഞ്ഞു. ഏ പാമ്പാ?
പാമ്പെന്ന് പറഞ്ഞാൽ
ഒരു രക്ഷയില്ലമ്മ. സിവിൽ സപ്ലൈസിൻ്റെ എണ്ണം കൂടുതലാണ്, അപ്പോൾ പാമ്പിൻ്റെ എണ്ണം കേരളത്തിൽ കൂടുതലാണ്, അറിയാലോ. നമസ്കാരം, എന്താ പേര്? നേരെ ശരത്.
ശരത്ത്.
ഇത് എവിടെ ശരത്തെ കണ്ടേ?
പാമ്പ് കണ്ടതിൻ്റെ ബാക്കിലാണ് ഷീറ്റിന്. ആ അതിൻ്റെ ഈ വീട്ടിൻ്റെ അതന്നെ ഇതാണ് ഇത്.
ഇതിൻ്റെ പുറകിലോ? പോവാം നമ്മൾ. എത്ര ഇത് തന്നെ വഴി, കുഴപ്പമില്ലല്ലോ, തന്നെയൊന്നുമില്ലല്ലോ. ഇതിലേ പോകണ്ട, ഇതിലേ പോവാം. അമ്മ എന്താണ് അമ്മോ?
ഈ അമ്മ മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ.
അമ്മ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല?
ആ
ഈ കണ്ണുണ്ടാത്ത അമ്മ മാത്രം. നമസ്കാരം ഏട്ടാ, ഇതാണോ വീട്? അടിപൊളി, എല്ലാം നല്ല മണ്ണൊക്കെ വെച്ച് സൂപ്പർ വീട്. ഹലോ, എന്താണ് മതിലിഞ്ഞ് മറിയോ? ഇല്ലല്ല. എന്താ അമ്മ കയ്യും കെട്ടിക്കണ? ഏ പേടിച്ചിട്ടാ? എന്താ മോളെ, മോളെന്ത് ചെയ്യുന്നു? എത്രയില്ല? നേഴ്സിങ്ങിന്. എവിടെയാണ്? ചാത്തന്നൂർ. ഇന്ന് പോണ്ടേ അപ്പോഴേ? ശരി. ഇതെവിടെ പറഞ്ഞത്?
ആ ഇത്
ഇതിനകത്താ. ഇതെല്ലാം ഓടയല്ല, ചെറിയ സ്ഥലം. ഇത് പറഞ്ഞു പോവോ? ഇല്ലല്ലോ, താഴെയൊക്കെ വീട് തന്നെ അല്ലേ?
അവരെല്ലാം
ഇതെല്ലാം വീട്, കൊച്ചു കൊച്ചു എല്ലാം കൊച്ചു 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 സ്ഥലങ്ങളേ ഉള്ളൂ അല്ലേ? ഹലോ, എന്താ മോൻ്റെ പേര്?
അബി.
അബി. അബി എന്ത് ചെയ്യുന്നു?
ഞാൻ I T
I T. I ടിയിൽ എവിടെയാണ്?
ചാക്ക
ചാക്ക I ടിയിലോ? ഏതാ നിങ്ങൾ ട്രേഡ്?
വെൽഡർ.
വെൽഡറാണല്ലോ. എത്ര വർഷമായി?
ഒരു വർഷം കഴിഞ്ഞ്
ഇതാരെ വീടാ? ഇതാരെ വീടാ?
ചേച്ചി ചേട്ടൻ്റെ വീടാണ്.
ഇദ്ദേഹത്തിൻ്റെ വീടാണ്. അപ്പോൾ ആരാ അമ്മ മാത്രമേ ഉള്ളതെന്ന്?
അമ്മ മാത്രമേ ഉള്ളൂ. ആ മുത്തശ്ശി
മുത്തശ്ശിയാണത്. ആ, ഇതെവിടെയത്?
ഇതാ ഇവിടെ ഇരിക്കുന്നു.
ഇതിനകത്തോ?
ആ ഇതിലെ കയറിയതാണ് സംഭവം, ഇഴഞ്ഞ് കയറി.
അതെങ്ങനെ ഇതിൻ്റെ കയറിപ്പോയി? നിങ്ങൾ കണ്ടായിരുന്നോ? ഏതിലേ കൂടെ?
ഇതിലാണ് ഈ പൈപ്പിൻ്റെ ഇഴഞ്ഞ് കയറി ഗ്യാപ്പ് വഴി കയറി നോക്കി.
ഈ പൈപ്പുണ്ടോ? ഓ, ഈ ഗ്യാപ്പ് വഴി അല്ലേ? ഓ, ഇങ്ങനെ കയറിപ്പോയാണല്ലേ? അല്ല, ഇതുവഴിയല്ല, അപ്പോൾ അവിടെ നിന്ന് തന്നെ കയറി.
അതിലല്ല,
അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് സംശയം, ഇതെങ്ങനെ വന്നത്?
ആ ഇതിൻ്റെ ഇടയിൽ കൂടെ കയറി ഇതിൻ്റെ
ഓ, അവിടെ നിന്ന് ഇവിടെ വന്നാണല്ലേ? ഇത് ബാത്റൂമിൻ്റെ മണ്ടേ കയറാം, വൈറ്റ് കോൺക്രീറ്റ് അല്ലേ?
ആ കോൺക്രീറ്റാണ്.
ഓ ശരി ശരി ശരി.
ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ഹൈറ്റിലേക്ക് പാമ്പ് സാധാരണ പോകുന്നത് ഈ പൈപ്പിൻ്റെ ഈ ഗ്യാപ്പ് വഴി സാധാരണ ചുവർപ്പാമ്പ് വെൽ വില്ലു നീയൊക്കെ ഇങ്ങനെ കയറി പോകുമെന്ന് പറഞ്ഞു ചേരക്കുഞ്ഞൊക്കെ. പക്ഷേ ഇപ്പോൾ ഇതൊരു മൂർഖനാണ്. ഇവിടെ നമുക്ക് കാണാം ഷീറ്റിൻ്റെ ഇത് പുള്ളി പറഞ്ഞു ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കയറി ഈ ഗ്യാപ്പിൽ കൂടെ ഇവിടെ വന്നത് ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷേ ഇത് എടുക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് മിക്കവാറും നമ്മൾ ഇത് തട്ടാൻ പോയാൽ മിക്കവാറും ഇത് മേളിൽ പോകാനേ സാധ്യതയുള്ളൂ. കാരണം മേളിൽ നല്ല സൗകര്യമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിലെ താഴോട്ടിറങ്ങാൻ സാധ്യതയില്ല. ഒരു ചെറിയ മുറുക്ക് എനിക്ക് തോന്നുന്നത് ഒരു എത്ര നീളം വരും? നല്ല ഒരു മീറ്റർ ഉണ്ടോ? അത്രേ ഉള്ളൂ അല്ലേ? ചെറുത് അത്രേ ഉള്ളൂ. അതാണ് ഇതിലെ കൂടെ ഒട്ടിക്കൽ. അപ്പോൾ ചെറിയ ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസണിലുള്ളത് അത് അതിൻ്റെ മുമ്പിലത്തെ ഒരു രണ്ട് വയസ്സിനടുത്ത് പ്രായം വരുന്ന ഒരാളാണ്. അതാ നമുക്ക് നമുക്ക് കാണാം. ദാ ഈ പൈപ്പിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇതാ കാണാം, ദാ ഇവിടെ ചെറിയൊരു മൂർഖൻ. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്നൊന്ന് ശ്രമിച്ച് നോക്കാം, ഇല്ലെങ്കിൽ മേളിൽ പോയാലേ പറ്റുള്ളൂ. ചേട്ടാ ടോർച്ച് അടിക്കാമോ? കാണാൻ പറ്റുന്നുണ്ടോ അവിടെ?
ആ അവിടെ
ഇവിടെ തന്നെ ഉണ്ടോ? മേളിൽ കൂടെ കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ലില്ല,
അടി കൂടെ, ഈ ഷീറ്റിൻ്റെ അടി കൂടെ കാണാറുള്ളൂ അല്ലേ? എൻ്റെ മേളിൽ നമുക്ക് കാണാൻ പറ്റില്ല. അവിടെ നോക്കുമ്പോൾ മേളിൽ ഷീറ്റ് വല്ലതും കിടപ്പുണ്ടോ? പീസ് വല്ലതും കിടപ്പുണ്ടോ? ഈ ഷീറ്റിൻ്റെ മേളിൽ വല്ലതും കിടപ്പുണ്ടോ?
മേളിൽ ഷീറ്റില്ല, ഇങ്ങനെ സിമന്റ് വശമായിട്ട് ഇട്ടേക്കുവാണ്.
അത് ചെയ്തിരിക്കുകയാണ് അല്ലേ? അല്ലാതെ വേറെ തുണ്ട് ഷീറ്റൊന്നുമില്ല.
ഷീറ്റില്ല, രണ്ട് ഷീറ്റ് ഒരെണ്ണം ഉണ്ട് ചെറുത്.
ഒന്ന് നോക്കി, അത് അതിൻ്റെ നേരെയാണോ ഇത് കാണുന്നത്?
ആ അതിന്റെ നേരെ തന്നെ.
അതാണ് ഇവിടെ രണ്ട് പീസിൻ്റെ തല ഇവിടെ കാണുന്നുണ്ട്.
ആ രണ്ട്
അപ്പോൾ ഓക്കെ, അപ്പോൾ ചേട്ടന് കാണാമല്ലോ, അവിടെ കാണാമല്ലോ. ഇവിടെയാണോ?
അതിന്റെ തല വരുന്നത് കേട്ടാ.
ഇവിടെയാണോ തല വരുന്നത്?
തല ആ വാലിവിടെ ഇത് ഈ പൈപ്പിന്റെ ഇവിടെ ആയിട്ടിരിപ്പുണ്ട് സാധനം.
വാലിവിടെയോ? ഇവിടെയോ?
അതുകൊണ്ട് ഇങ്ങനെ സൈഡിലൊന്ന് നോക്കി
കാണാം, ഇവിടെ ചെറുതായിട്ടേ കാണാൻ പറ്റും, സൗകര്യം കാണാൻ പറ്റും. അപ്പം നമുക്ക് എന്തായാലും എനിക്ക് തോന്നുന്നത് ഇവിടെ ഇതിനേക്കാളും സേഫ് മേളിൽ കയറി എടുക്കണമായിരിക്കും. ഇവിടെ പിന്നെ ഇറങ്ങിയ തറയിൽ വീണാലും അധികം കയറി പോകാനുള്ള ഗ്യാപ്പൊന്നുമില്ല. അപ്പം നമുക്കെന്തായാലും അപ്പുറത്തെ വീട്ടിൽ കൂടെ ഈ ബാത്റൂമിൻ്റെ മേളിൽ കയറിയിട്ട് ഈ ഷീറ്റ് ഒന്ന് ഇളക്കി, ഇത് നമുക്ക് ഇവിടെ നിന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് വലിച്ച് മടക്കിയാൽ പറ്റില്ലാണ്ട് ഇത് മടക്കാൻ പറ്റില്ല. ഷീറ്റ് സിമെൻറ്റ് വെച്ച് അടച്ചിരിക്കണം എന്താ ഇതുണ്ട്. അപ്പോൾ നമുക്ക് മേളിലൊരു ഷീറ്റ് ഉണ്ടെന്ന് പുള്ളിക്കാരൻ അപ്പോൾ ഏതാണ് ചേട്ടാ?
തട്ടിയ സ്ഥലത്താണ് ഇരിക്കുന്നത്. അതിന്റെ പകുതി തട്ടിയ സ്ഥലത്ത് ഇപ്പൊ വിരൽ വെച്ചില്ലേ, ഇതാണ്ട് ഈ ഇവിടെ ഇവിടെ ഈ ആ
ഇവിടെയാണോ? ഇവിടെയാണ് ഇരിക്കുന്നത് അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ എടുക്കണേ അവിടെ നിന്ന് മാറുന്നുണ്ടോ?
ഇല്ലല്ല,
ടോർച്ച് ചേട്ടാ കാണാൻ പറ്റുന്നുണ്ടോ? അതുകൊണ്ട് ഇതല്ലേ അല്ലേ?
ആ അത് തന്നെ.
ഓക്കെ ഓക്കെ,
ഇപ്പുറ സൈഡ് നോക്കിയാൽ കാണാം.
ഇവിടെയും കാണാം അല്ലേ? അവിടെ വന്നാലേ കാണാവുള്ളൂ അല്ലേ? ഇതാ അതാ അതാ ഈ ഗ്യാപ്പിനകത്ത് കുഞ്ഞ് ചെറുത്, അതെ അതെ ചെറുത് തന്നെയാണ് അത്. പക്ഷേ ഇത് കിട്ടുക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് മിക്കവാറും അതിൻ്റെ ഇടയിൽ കൂടെ അപ്പുറത്ത് ഇപ്പുറത്തോട്ട് പോകാൻ സാധ്യത കൂടുതലാണ്. മോനെ ഷീറ്റ് ശലം കീറുന്നതുകൊണ്ട് കുഴപ്പമില്ല.
കാണാൻ പറ്റുന്നുണ്ടോ ഏട്ടാ? എവിടെ? മേളിലോ? അവിടുന്ന് ലൈറ്റ് അടിച്ച് നോക്കിയാ എൻ്റെ മണ്ട മണ്ടയിലോട്ട് നോക്കിയേ, ടോപ്പിൽ ടോപ്പിൽ നോക്കിയേ, ഏറ്റവും മണ്ടയിലോട്ട് നോക്കിയേ, ഏറ്റവും മണ്ടയിൽ നോക്കിയേ. മേളിൽ കയറില്ലേ, മേളിൽ കയറില്ലേ, ഷീറ്റിൻ്റെ മണ്ട നോക്കിയേ, മേളിൽ കയറില്ലേ?
ഒന്ന് കാവിലെ കെട്ടി കാണും.
അല്ല അവിടെ നിന്ന് കണ്ടില്ലല്ലോ. ശരി ശരി, എല്ലാ ഷീറ്റും വലിച്ച് പൊളിക്കേണ്ടി വരുന്നുണ്ട്. ഇങ്ങനെ ഇറങ്ങി തറ താട്ടെ. എനിക്ക് തോന്നുന്നു മിക്കവാറും അത് കാണാൻ പറ്റുന്നുണ്ടോ ചേട്ടൻ? കാണാൻ പറ്റുന്നുണ്ടോ? ആ മേളിലല്ലേ, മേളിൽ മേളിൽ. ആ അവിടെ വന്നു, അവിടെ വന്നു കേട്ടാ. നമുക്കത് താഴെ നോക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഇവിടെ മേളിൽ ഇവിടെ ഷീറ്റിൻ്റെ ഇടയിലുണ്ട്. ശരത്തെ ഇവിടെ കഴുക്കോലുണ്ടോ? ഓക്കെ, അപ്പം നമ്മളെന്തായാലും ഇവിടെ ഇവിടെ അവിടെ തന്നെ ഉണ്ടല്ലോ.
ആ അവിടെ ശാല അകത്തോട്ട് കയറണം, ആ ഷീറ്റിനകത്തോട്ട്, ആ തൊട്ട് അതിന്റെ മുമ്പോട്ട് കയറണം.
കയറിയോ? ആ നോക്കട്ടെ, നോക്കിക്കോളണേ. താഴെ ശരത്തെ താഴെ ഇല്ലല്ലോ.
ഇല്ല, താഴെ പൈപ്പിൽ കിടന്നാ അകത്തോട്ട് കയറണം.
ആ നോക്കട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നോക്കിക്കോളണേ. താഴെ ആ ഓക്കെ ഓക്കെ, നോക്കാം നോക്കാം, ഒരു മിനിറ്റ്. ആ ടോർച്ച് അവിടെ തന്നെ അടിച്ചോളണേ. ശരത്തെ താഴെ ഉണ്ടോ? ഇല്ല, നോക്കിക്കോളണേ. താഴെ അടുത്ത് വേറെ ആളിനെ നിർത്തല്ലേ. അവിടെ അവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ? ഇതാ ഇവിടെ അടിപൊളി, ഇതാ നമുക്കിവിടെ കാണാം. വേണ്ട,
ആ പൈപ്പിനടന്ന്
അവിടെ വന്നോ?
ആ താഴോട്ട് ഇറങ്ങാൻ നോക്കുകയാണ്.
ഇവിടെ വേറെ നമുക്ക് ഒരു നിവൃത്തിയില്ല. ഇവിടെ ഇതാ താവട്ടില്ലല്ലോ, താവട്ടില്ലല്ലോ. ഇതാ ഇവിടെ അടിപൊളി, ഇതാ എന്തായാലും നമ്മൾ താഴെ ഇറങ്ങി ഒരു പരിപാടി നടക്കില്ലായിരുന്നു. കാരണം ഒരു പാവപ്പെട്ട അമ്മ മാത്രം കാണാൻ വേണ്ടി പിന്നെ ഒത്തിരി ആൾക്കാരുണ്ട്. ഒരു പരിപാടി നടക്കും. ഇവിടെയാണ്ട് നമുക്ക് സേഫായിട്ട് ഇതിനെ പിടിക്കാൻ പറ്റി. നോക്കിയാൽ ചെറിയൊരു, ഞാൻ പറഞ്ഞ ഏകദേശം രണ്ട് വയസ്സിനടുത്ത് പ്രായം വരുന്നൊരു കുഞ്ഞു മൂർഖൻ. അപ്പോൾ നമ്മളെന്തായാലും ചെറിയൊരു പാമ്പ്, അത്ര വലുതല്ല. ഉമ്മ ബാത്റൂം പാവപ്പെട്ട മുത്തശ്ശി താമസിക്കുന്ന വീട്ടിൽ നല്ല പ്രായമുള്ള അമ്മച്ചി, കണ്ണൂരും കണ്ടുകൂടാന്നാണ് എനിക്ക് തോന്നുന്നത്. ആ അമ്മ ആ ബോട്ടിൽ അടുപ്പം കൊണ്ട് തരാമോ? ആ ബോട്ട് ബാത്റൂമിൻ്റെ മുകളിൽ മുകളിലാണ് കയറിയിരുന്നത്. എന്തായാലും നമ്മളതിനെ പിടികൂടി. അത്ര വലുതൊന്നുമല്ല, ഉദ്ദേശം രണ്ട് വയസ്സോളം പ്രായം വരുന്ന ഒരു പെൺ മൂർഖൻ അതിഥിയാണ്. എന്തായാലും നമ്മൾ സമയം കളയുന്ന ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ മണമ്പൂരത്തെ നമ്മുടെ ആ ദൗത്യം അവസാനിച്ച് ബോട്ടിലാക്കി, കുഞ്ഞു മൂർഖൻ ബോട്ടിലാക്കി ബോട്ടിലാക്കിയൊന്നും കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഇവിടുത്തെ ദൗത്യം അവസാനിപ്പിച്ചുകൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് അടുത്ത അതിഥിയെ തേടി snakemaster ടീം ഒരുമിച്ച് യാത്രയാവുന്നു. എന്തായാലും സന്തോഷം. നമ്മൾ നേരത്തെ ഒരു അതിഥി എടുത്തിട്ട് നിൽക്കുന്നത് അവിടെ മഴയും അടുത്ത ആ ഷീറ്റിൻ്റെ ചള്ളയൊക്കെ വീണ് എൻ്റെ ഷർട്ടും പാൻറ്റും എല്ലാം അപ്പടി അഴുക്കായപ്പോൾ അതുകൊണ്ട് ഷർട്ടൊക്കെ മാറി. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്ഥലത്ത് മറ്റൊരു അതിഥിയെ തേടി എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലും ചാ എന്താ ശാർക്കര ക്ഷേത്രത്തിൽ, അതായത് ചിറയൻകീഴ് ശാർക്ക ശാർക്കര ക്ഷേത്രത്തിനടുത്ത് ഒരു വീട്ടിൻ്റെ ടെറസിൻ്റെ മണ്ടയിൽ നായി കുരയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ നോക്കിയപ്പോൾ ഒരു ചെറിയ അതിഥി ഇങ്ങനെ എഴിഞ്ഞു പോയി വിറവിൻ്റെ ഇടയിൽ കയറി എന്ന് പറഞ്ഞു. അവരിന് പത്തി ഉണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നുന്നത് ദാണ്ടെ അടുത്തൊരു ഒരു നല്ലൊരു തോട്, നല്ലൊരു വീതിയുള്ളൊരു തോട് പോകുന്നുണ്ട്. എന്തായാലും ആൾ നമ്മളെ വിളിച്ച് അവർ മേളിൽ കയറി നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നോക്കി തന്നെ നിൽക്കണമെന്ന്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ നമ്മളെ കൈ കാണിച്ചു. അപ്പോൾ നമ്മൾ കണ്ടു അവർ മേളിലുണ്ട്. അപ്പോൾ നമ്മൾ സമയം കളയാനില്ല, പോകാം നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. ഹായ്, നമസ്കാരം. സുഖമായിരിക്കുന്നോ? എന്തുണ്ട്, എന്താ മോൻ്റെ പേര്?
ഗോകുൽ.
ഗോകുൽ. എത്രയിലാണ് പഠിക്കണേ?
ആ, പ്ലസ് ടു കഴിഞ്ഞു.
എന്താ ചേച്ചിയുടെ പേര്?
അനഘ.
അനഘ. അനഘ എത്രയില്ല?
സുഖമായിരിക്കുന്നില്ല മേഡം? സന്തോഷം. ഇത് എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
ഉം, അവിടെ.
ഇതിനകത്തോ?
ഓ
അപ്പോൾ ഇതിനകത്ത് അപ്പോൾ നായ താഴോട്ട് മാറ്റി അല്ലേ?
ഓ ഓ
നായ കുരയ്ക്കണമെന്നല്ലേ പറഞ്ഞത്? നായ താഴോട്ട് മാറ്റി. നായ ഇവിടെ ഇവിടെ കെട്ടിയിരിക്കുകയായിരുന്നോ?
ഓ കെട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഛർദ്ദിക്കുകയൊക്കെ ചെയ്ത്.
നായ ഛർദ്ദിച്ചോ?
ഓ അപ്പോൾ ഭയങ്കര ആ ഇല്ല.
അപ്പോൾ നായ്ക്ക് കടികിട്ടാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? അതിനാ അങ്ങനെയൊന്നുമല്ലോ.
ഓ അപ്പോൾ ഭയങ്കര കുരയൽ. അങ്ങനെ ഞാൻ മോൻ്റെ അടുത്ത് പറഞ്ഞ് ഭയങ്കര കുരയൽ കാരണം താഴെ അഴിച്ച് കെട്ടാൻ പറഞ്ഞു.
ആ ആ
കെട്ടാനായിട്ട് വന്നപ്പോഴത്തേക്കാണ് ഇങ്ങനെ പത്തിയും വിടർത്തി ഇരിക്കുന്നത്.
ഇതിനെ കാണുന്നത്. ഓഹോ, ഇപ്പോൾ കടികിട്ടാൻ സാധ്യത. കടികിട്ടിയെങ്കിൽ ഇപ്പോൾ അവൻ കുരച്ച് ആ ഛർദ്ദിക്കുന്ന മറ്റെന്ത് എന്ത് ഭക്ഷണം കൊടുത്തേന്ന്? അവനെന്ത് ഭക്ഷണം കൊടുത്തേ?
സാധാരണ നമ്മൾ കൊടുക്കും കണക്ക്
ഇടയ്ക്ക് ഇങ്ങനെ ചുമക്കാറുണ്ടോ? ശക്തി ഉണ്ടല്ലേ?
അങ്ങനെ ഉണ്ട്.
അപ്പോൾ പേടിക്കണ്ട. എന്തായാലും അവരിവിടെയാണ് കണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഈ കസേര എനിക്ക് തോന്നുന്നു നായി കിടക്കുന്ന കസേരയാണെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ കുറേശ്ശെ ഒന്ന് മാറ്റി നോക്കി. ഇത് എനിക്ക് തോന്നുന്നു ഇത് സാധാരണഗതിയിൽ ഇങ്ങനെയൊക്കെ വയ്ക്കുന്ന വീടിനകത്ത് വയ്ക്കുന്ന പൂച്ചയ്ക്ക് കാഷ്ടിക്കാനൊക്കെയാണ്. ഇതിപ്പോൾ എന്തായാലും എന്തായാലും ഇവിടെ കാണുന്നില്ല. പിന്നെ ചെറുതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മളെന്തായാലും മിക്കവാറും ഏതെങ്കിലും ഒരു സാധനങ്ങളുടെ അകത്തോ അതിൻ്റെ ഇടയിലൊക്കെ ഇരിക്കാം. പിന്നെ നമുക്കുള്ളത് ഈ ബേസ് ബോർഡ് മാത്രമാണ്. നിങ്ങൾ ഉണ്ടായിരുന്നില്ലേ? പോയില്ലല്ലോ അല്ലേ?
അതാ അടിപൊളി, അതാ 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 അടിപൊളി. ഇതാ ഒരു കുഞ്ഞൻ, ഇതാ നോക്കൂ, അടിപൊളി ഒരു കുഞ്ഞൻ. അത് നോക്കണം, അടിപൊളി ഒരു കുഞ്ഞ് സാധനം നോക്കിയോളൂ, കുഞ്ഞൻ. എന്തായാലും നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ പറയാറുണ്ട് ചെറിയ അല്ല മൂർഖൻ അതിൽ ടെറസിന് വേണ്ടി കേരള ടെറസിനകത്ത് വീട്ടിനകത്ത് കേരള നമ്മൾ ഉത്തരാക്കൊലക്കിയ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അത് വീട്ടിനകത്താണ്, ഇത് പുറമാണ്. രാത്രി കാലങ്ങളിൽ ഒരുപാട് പക്ഷികൾ പറന്നിരിക്കുന്ന സ്ഥലമാണ്. അതായത് മൂങ്ങ, ഇപ്പം നമുക്കാണ് ഇവിടെ കണ്ട ഗ്രാമാന്തരീക്ഷത്തിൽ ഓടുണ്ട്, മൂങ്ങ ഉൾപ്പെടെയുള്ള ജീവികൾ, ഉക്കൻ, അതായത് ചെമ്പോത്തെന്നറിയപ്പെടുന്ന നമ്മുടെ ഉപ്പൻ എന്നറിയപ്പെടുന്ന ചക്രവാക പക്ഷിയൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പം നമുക്ക് നമ്മൾ കണ്ടിട്ടുണ്ട് വലിയ മൂർഖനെയാണ് നമ്മുടെ ഉക്കൻ എന്ന് പറഞ്ഞാൽ ഉപ്പൻ എന്ന് പറഞ്ഞാൽ ചെമ്പോത്ത് എടുത്തുകൊണ്ട് കടിച്ചു കൊന്ന് കഴിക്കുന്നത്. അതുപോലെ മൂങ്ങ, അതുപോലെ പുള്ള് എന്നറിയപ്പെടുന്നുണ്ട്. അതേപോലെ നമ്മുടെ ചെറിയ മൂങ്ങ, രണ്ട് മൂന്ന് ടൈപ്പ് നത്ത് മൂങ്ങ എന്നൊക്കെ പറഞ്ഞ രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇതിനെ എടുത്തുകൊണ്ട് പോയി ഇതിൻ്റെ കാലിൽ അതിൻ്റെ കാലിനകത്ത് ചിലപ്പോൾ ഇരിക്കത്തില്ല, അപ്പോൾ അത് താഴെ വീഴും. അല്ലാതെ ഇത്രയും ഹൈറ്റ് ഏകദേശം പത്ത് പതിനെട്ട് പടിയോളം നല്ല ഹൈറ്റുള്ള അവിടെ കയറി വരാൻ സാധ്യത കുറവാണ്. പിന്നെ ഇവിടെ നായുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഇവർ താഴെ നിന്നും എന്തെങ്കിലും സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്ത് തൊണ്ടോ വിറവോ ഒക്കെ താഴെ നിന്ന് എടുത്ത് മേളിക്കൊണ്ട് ഇടുമ്പോഴും വരാം. കാരണം ഇവിടെ വേറെ വിറവൊക്കെ വെക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കുഞ്ഞു കുട്ടൻ, എനിക്ക് തോന്നുന്നു ഒരു പത്തോ പതിനഞ്ചോ, അതായത് ഈ വർഷത്തെ ഏറ്റവും അവസാനത്തെ മുട്ട വിരിഞ്ഞ അതിഥിയാവാനാണ് സാധ്യത കൂടുതൽ. ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തിന് മാത്രം താഴെ പ്രായമുള്ള ഒരു കുഞ്ഞൻ അതിഥിയാണിത്. കുഞ്ഞു മുറുക്ക്, നമ്മുടെ ചെറിയ വിരലിൻ്റെ കനം പോലും ഇല്ലാത്ത ഒരു ശരീരമാണ്. ജനിച്ചതിന് ശേഷം ഒരു പ്രാവശ്യം പോലും ഭക്ഷണം തേടാത്ത കുഞ്ഞുകുട്ടനാണ്. നമ്മുടെ പ്രേക്ഷകർക്ക് ഇന്നത്തെ യാത്രയുടെ ഇന്നത്തെ ആദ്യം പോയ യാത്രയുടെ ബാത്റൂമിൻ്റെ മുകളിൽ ഷീറ്റിനകത്തിരുന്ന കുഞ്ഞ് ഏകദേശം രണ്ട് വയസ്സോളം പ്രായമുള്ള മൂർഖൻ അതിഥിയുടെ വിശേഷവും, ഇപ്പോൾ നമ്മൾ ചിറയിൻകീഴ് ശാർക്കരയ്ക്ക് അടുത്ത് നിന്ന് ടെറസിൻ്റെ മണ്ടയിൽ നിന്ന് പിടികൂടിയ കുഞ്ഞു മൂർഖൻ, ഏകദേശം പതിനഞ്ച് ദിവസത്തൊക്കെ അടുത്ത് മാത്രം പ്രായമുള്ള കുഞ്ഞു മൂർഖൻ അതിഥിയുടെയും രണ്ട് അതിഥികളുടെയും വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.